നമസ്കാരം. ഗാസ മേഖലയിൽ കഴിഞ്ഞ 2 ദിവസമായി ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി hamas തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ആക്രമണത്തിനിടയിൽ ഗാസയിലെ ഒരു സ്കൂളിൽ വൻതോതിൽ hamas തീവ്രവാദികൾ ആയുധം സംഭരിച്ചിരിക്കുന്നതും ഇസ്രായേൽ സൈന്യം കണ്ടെത്തി നശിപ്പിച്ചു. Rafah യിലെ Shejaiya മേഖലയിലും മധ്യ ഗാസയിലെ നെറ്റ്സാറിം ഇടനാഴിയിലുമാണ് പ്രധാനമായും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇവിടെ hamas ഇൻ്റെ തീവ്രവാദികളുടെ വൻ സംഘം തന്നെ ഉണ്ടായിരുന്നതായും ഇവർ ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചതായിട്ടുമാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് നടന്ന ആക്രമണത്തിലാണ് നിരവധി hamas തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. എന്നാൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം ഇനിയും ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല. Shejaiya യിൽ ഇസ്രായേൽ വ്യോമസേനയാണ് പ്രധാനമായും ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു തീവ്രവാദി കേന്ദ്രങ്ങൾ ഇസ്രായേൽ സൈന്യം ആക്രമിച്ചത്. മാത്രമല്ല, ഇവിടെയുള്ള hamas താവളങ്ങളിലേക്ക് ഇരച്ചു കയറിയ ഇസ്രായേൽ സൈന്യം യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ച് നിരവധി hamas തീവ്രവാദികളെ വധിക്കുകയും ചെയ്തു. Rafah യിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ hamas തീവ്രവാദികളുടെ ഭൂഗർഭ തുരങ്കങ്ങൾ നിരവധി തകർത്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൻതോതിലുള്ള ആയുധ ശേഖരവും കണ്ടെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ നടന്ന ഏറ്റുമുട്ടലുകളിലും നിരവധി hamas തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്ന് ആൾനാശം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മധ്യഗാസയിൽ hamas തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന മിസൈൽ ലോഞ്ചറുകളും കണ്ടെത്തി ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പ്രധാനമായും ഇസ്രായേലിലേക്കും മറ്റും ഇവർ റോക്കറ്റുകൾ അയക്കാറുണ്ടായിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ hamas ഉം ഹിസ്ബുള്ളയും സ്വീകരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആക്രമണ രീതി. അവിടെയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം അവ തകർത്തെറിയും എന്ന് ഈ ഇരു തീവ്രവാദി ഗ്രൂപ്പുകൾക്കും അറിയാമെങ്കിലും നിരന്തരമായി അവരെ ശല്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. ഈയിടെ hamas നടത്തിയ ആക്രമണങ്ങളിൽ ചില ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇതിന് പ്രത്യാക്രമണം എന്ന നിലയിൽ കൂടിയായിരിക്കാം ഇപ്പോൾ ഈ മേഖലയിൽ ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിലുള്ള സൈനിക നീക്കം നടത്തുന്നത്. ലെബനനിൽ കടന്നുകയറി ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ യുദ്ധം ഉറപ്പാണ് എന്ന ഇറാൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. എന്നാൽ ഇസ്രായേലാകട്ടെ ഇതിന് ഇനിയും പ്രതികരണം നൽകിയിട്ടില്ല. മാത്രവുമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇസ്രായേലിനൊപ്പമാണ്. ഹിസ്ബുള്ളയെ hamas ഇനെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഇറാൻ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരാക്രമണം നടത്തിയാൽ അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള എതിർപ്പും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ജനവാസ മേഖലകളിൽ ഒരു കാരണവശാലും ആക്രമണം നടത്തരുത് എന്ന ഉദ്ദേശത്തോടു കൂടി വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ അമേരിക്ക ഇസ്രയേലിന് നൽകുന്നത് ഇപ്പോഴും നിർത്തിവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് ശരിയായ നടപടിയല്ല എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഇസ്രായേൽ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടായി എങ്കിലും അത് ശരിയല്ല എന്നും വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് തങ്ങൾ മാറ്റിവെച്ചിട്ടുള്ളതെന്നും അല്ലാത്ത സാധാരണ ആയുധങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന് അമേരിക്ക നൽകിക്കഴിഞ്ഞു എന്നുമാണ് അമേരിക്കൻ പ്രതിരോധ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്.